ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ നനച്ചുളി സ്റ്റാർട്ടായി എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നതിന്റെ ബാക്കിയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് രണ്ടാമത്തെ ദിവസത്തെ നനച്ചുള്ളിയായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ടോ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ നമ്മുടെ അപ്പം ചുടൽ പരിപാടി പ്രക്രിയ ആരംഭിച്ചിരിക്കണം കേട്ടോ. അപ്പത്തിന്റെ അതേ വലുപ്പത്തിലുള്ള ഒരു ഓംലെറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കണേ. ഇത് നിയമോക്കാണ് കേട്ടോ. നിയമോക്ക് ഇന്ന് അപ്പം പറ്റൂല വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മുട്ട ഉണ്ടായിന്, അതൊക്കെ പൊരിപ്പിച്ച് ഓള് ഉഷാറാക്കി എടുപ്പിച്ചിക്കണേ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓള് അതിന്റെ മുകളിലൊരു അപ്പം വെച്ചിട്ട് റോൾ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ ഓക്ക് അപ്പം പറ്റി. ഓക്ക് ചില ദിവസങ്ങൾ ഇങ്ങനെയാണ്. ഇന്നിപ്പോൾ സ്കൂളും മദ്രസൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കൂടിയൊക്കെ കിടന്നോട്ടെ, സാവധാനം എണീപ്പിക്കാം എന്ന് വിചാരിച്ചപ്പോൾ 5:30-ക്ക് തന്നെ നീച്ച് ഹാജരിട്ടിക്കണം കേട്ടോ ഓള്. ഇന്നലെ രാത്രി കുഞ്ഞുട്ടി മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് മീൻ കിട്ടിക്കണ്. അത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിക്കണേ. അപ്പോൾ ഇത് സെറ്റായിട്ട് വേണം, അപ്പം ചൂടൽ കഴിഞ്ഞിട്ട് വേണം ഇത് നന്നാക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. വലുതും ചെറുതും പാമ്പ് പോലെയുള്ളതും ഒക്കെ ആയിട്ട് കുറച്ച് സാധന സാമഗ്രികൾ ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇന്നത്തെ കൂട്ടാൻ കാച്ചാം എന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ ആദ്യം അപ്പം ചുടൽ കഴിച്ചിട്ട് വേണം ഇതിമ്മക്ക് നിൽക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ ഇതിന്റെ ഐസും പോകട്ടെ. അങ്ങനെ അപ്പം ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ മീനൊക്കെ നന്നാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നു കേട്ടോ. പുഴമീനായതുകൊണ്ട് കഴുകി വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് പണിയാണ്, പക്ഷേ തിന്നാൻ ഭയങ്കര ചാതുവാണ്. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കാര്യങ്ങളൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ മീൻ ഒക്കെ റെഡിയാണ്. മീൻ ഞാൻ ആദ്യം വിചാരിച്ചു ഒക്കെ ഒന്നിച്ചങ്ങോട്ട് കറി വെച്ചാലോ, എന്നാൽ പിന്നെ എളുപ്പ പണിയില്ലേ. പിന്നെ എനിക്ക് തോന്നി അഥവാ കറി വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് കുത്തിർന്ന് കഴിക്കേണ്ടി വരും കേട്ടോ കറി. ഇവിടെ കറി ആർക്കും അധികം ഇഷ്ടമല്ലാന്ന്, എനിക്ക് മാത്രമേ ഉള്ളൂ കറി ഇഷ്ടം. അപ്പോൾ പിന്നെ ഇപ്പച്ചിക്കും മക്കൾക്കും ഞാൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ചെറിയ മീനൊക്കെ മസാല ഇട്ടിച്ച് ഓൽക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ വൈകിട്ടോ ഉച്ചക്കൊക്കെ എല്ലാ ആവശ്യത്തിന് അപ്പോൾ പൊരിച്ചെടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. ബാക്കി ഇതാ ഒരു മീൻ, ആ നീണ്ട ആരല് എന്ന് പറയും, ആ മീൻ ഞാൻ തേങ്ങ കരച്ചൂടെ കറി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ കറീന്റെ റെസിപ്പിയൊന്നും ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നമ്മുടെ ഇന്നത്തെ ടാർഗറ്റ് ക്ലീനിങ് ആണല്ലോ, അതുകൊണ്ട് കുക്കിംഗ് ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ചോറും കറിയും കാര്യങ്ങളും ഒക്കെ റെഡിയായി. രാവിലത്തെ ഈ പരിപാടികൾ കഴിഞ്ഞിട്ട് വേണം നമ്മുടെ നനച്ചുള്ളി പണിമൊക്കെ നിൽക്കാൻ കേട്ടോ. രണ്ടും പാടെ കൂട്ടിക്കലർത്തുമ്പോൾ നമുക്ക് ആകെ നട്ടപ്പിരാന്ത് കടിച്ച് നനച്ചുള്ളി പണി എടുക്കണ്ടെന്ന് വിചാരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടു. അപ്പോൾ സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇന്ന് രാവിലത്തെ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ക്ലീനിങ്ങേക്ക് കിടന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നനച്ചുള്ളി പണീന്റെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ട് ആയിക്കണേ. ഇന്ന് ചെയ്യണത് എന്താ വെച്ചാൽ ഫ്രിഡ്ജ് ക്ലീനിങ്, അതേപോലെ തന്നെ മക്കളുടെ ബുക്കൊക്കെ ഇട്ടേക്കണ ഒരു സ്റ്റോറേജ് ബോക്സ് ഉണ്ട് കേട്ടോ, അത് ക്ലീൻ ചെയ്യാന്നാണ് വിചാരിക്കണേ.
എന്താണ്
സെനിക്കുട്ടനെ ഞങ്ങളിവിടെയൊക്കെ പണിയെടുക്കണോണ്ട് തന്നെ ഇങ്ങനെ നോക്കി കിടക്കണം കേട്ടോ. ഒറ്റക്ക് ആണെങ്കിലുള്ളൂ സെനിക്കുട്ടനെ കിടക്കാനൊരു മടി. പക്ഷേ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് ഉണ്ടായാൽ ഓനിങ്ങനെ ഞങ്ങളൊക്കെ നോക്കി ഇങ്ങനെ കിടക്കാൻ ഇഷ്ടമാണ്. ഇപ്പം ഞങ്ങൾ മൂന്നാളും ഉണ്ടായതുകൊണ്ട് ഓനക്ക് സന്തോഷമായിട്ട് ഓനവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് പറഞ്ഞു നോക്കിയതാണ്, നിങ്ങളുടെ ബുക്കൊക്കെ ഷെൽഫൊക്കെ നിങ്ങൾ ശരിയാക്കൂലേ, ഫ്രിഡ്ജ് ഞാനും ക്ലീൻ ചെയ്യാം എന്നൊക്കെ ഞാനൊന്ന് ജസ്റ്റ് വെറുതെ ഒരു എറിഞ്ഞ് നോക്കിയതാണ്. അപ്പോൾ അജുവിനെ സമ്മതിച്ചു കേട്ടോ. അജുവിനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തൊക്കെ ചെയ്തു തരാൻ. അപ്പോൾ ഓൻ പറഞ്ഞു ആയിക്കോട്ടെ പറഞ്ഞു. പക്ഷെ നിയമോക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല ആ തീരുമാനം. ഓള് പറഞ്ഞു ഞാൻ കൂടി തരൂല എന്നൊക്കെ പറഞ്ഞ്. അപ്പം സോപ്പിടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അജു പറഞ്ഞു ഞാൻ 3 ബോക്സ് കഴുകാം, ഒന്നിച്ച് കഴുകിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. 2 ബോക്സ് അജുവിൻ്റെതും 2 ബോക്സ് നിയമോളതും അങ്ങനെയാണ് കേട്ടോ. 4 ബോക്സാണ് മൊത്തത്തിലുള്ളത്. രണ്ടാക്കും രണ്ടായിട്ട് ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ നിയമോൾ അതിനൊന്നും ഒരുക്കായില്ല. പിന്നെ അജു പറഞ്ഞു 3 ബോക്സ് ഞാൻ കഴുകിക്കോളാം എന്നൊക്കെ പറഞ്ഞു. അജു 3 ബോക്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ചിലർക്കെങ്കിലും ഇത് കാണുമ്പോൾ എന്നോട് ദേഷ്യം തോന്നുന്നുണ്ടാവും, ചെറിയ കുട്ടികളെ കൊണ്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ പണിയെടുപ്പിക്കണേ, അനക്കണ് ചെയ്താൽ പോരെ എന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതാണ് കേട്ടോ. ഒരു ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ, അതിൻ്റെ ബാക്കി ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ. അപ്പം അജു അത് ഇഷ്ടമായതുകൊണ്ട് ഓനത് ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ബോക്സുകൾ പോലെ കഴുകി, ബാക്കി ഇതിൻ്റെ കയ്യും കാലൊക്കെ ഞാനാണ് കേട്ടോ കഴുകി കൊടുത്തതൊക്കെ. അപ്പോൾ നിയമോളെ കുറേ ഓന് വിളിച്ചു, പക്ഷേ ഓളതിനൊന്നും തയ്യാറായില്ല കേട്ടോ. ഓളിതൊന്നും അറിയാത്ത മട്ടിൽ വല്ല ഫ്രിഡ്ജിലുണ്ടായിന് കുറച്ച് മൈലാഞ്ചി ഞാൻ കുറച്ച് മുന്നേ എന്നോ ഞാൻ അരച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ അത് എടുത്തിട്ട് അതും കൊണ്ട് ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. അത് കയ്യുമ്മിടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ മുഖം എന്താ ഇങ്ങനെ കടന്നലുത്തിയ മാതിരി വേർതിരിക്കണത് എന്ന് വെച്ചാൽ അജു ഒന്ന് ചീത്തയൊക്കെ പറഞ്ഞിക്കണേ. അപ്പോൾ ഞാനും പറഞ്ഞു ഒന്ന് കൂടി കൊടുക്കുന്നൊക്കെ പറഞ്ഞങ്ങാണ്ടൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ല. ഓള് മൈലാഞ്ചിയൊക്കെ ഇട്ട് അതിൻ്റെ ഇടയിൽ അജുവിനോടുള്ള ദേഷ്യത്തിനാണ് ഇവിടെ ബെഡ്ഷീറ്റൊക്കെ ആകെ വലിച്ചു വാരി ഇട്ടീന് കേട്ടോ. അപ്പോൾ അത് വീണ്ടും അജു വന്ന് ശരിയാക്കുന്നുണ്ട്, ഓള് വീണ്ടും അത് എരപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ മിറ്റടിച്ചു വരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. ഞാൻ ജസ്റ്റ് അജു ഇത് കഴുകണതൊക്കെ ഇങ്ങനെ വീഡിയോൻ്റെ അവിടെ ഇങ്ങനെ വീഡിയോ ഷോ ഓണാക്കി വെച്ചിട്ടാണ് ഞാൻ വല്ല മുറ്റടിക്കാൻ പോയതാണ് കേട്ടോ. മുറ്റടിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ കാഴ്ചകളാണ് ഈ കാണുന്നതൊക്കെ. അജുവിൻ്റെ കാലൊക്കെ ഒന്ന് കഴുകി ശരിയാക്കി തന്നു. പിന്നെ ഞാനതൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു. അതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നിയമോൾ ഇപ്പോഴും മൈലാഞ്ചിട്ട് മൊഞ്ചാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് നമുക്ക് കടന്നിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജ് ഓഫ് ആക്കിയിട്ടിട്ട് കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആവാനായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫ്രിഡ്ജുമ്മ പരിപാടി എടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് പരിപാടി എടുത്തപ്പോഴും അജു മണ്ടി നിൽക്കണം കേട്ടോ. എല്ലാ സാധനവും വലിച്ചിട്ട് ഞാൻ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഓന്നെയാണ് ഇത് എല്ലാതും അതിൻ്റെ വലിച്ച് പറിച്ച് എടുക്കാൻ കിട്ടുന്നത് മുഴുവൻ വലിച്ചെടുക്കണം കേട്ടോ. അത് എന്നിട്ട് ഞങ്ങൾ പുറത്ത് കഴുകി ഉണക്കിയിട്ട് പിന്നെ ഫിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ നിയമോള് നല്ല ഉഷാറായിട്ട് വന്നിട്ട് ഇത് തൂത്ത് തുടക്കണത്. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ അജു പറഞ്ഞിട്ടുണ്ടേനു ഇപ്പച്ചി വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇന്ന് ഞാനാണ് ആ ബോക്സൊക്കെ ക്ലീൻ ചെയ്തത്. നിയമോൾ അതിനൊന്നും കൂടിയിട്ടില്ല. ഇനി അഥവാ ഇപ്പച്ചി മുട്ടായി വാങ്ങി കൊണ്ടുവരികയാണെങ്കിൽ ആ കാര്യം പറഞ്ഞിട്ട് എന്റെ ഓരിയും കൂടി ഞാൻ കൈക്കലാക്കും എന്നൊക്കെ അജു ഒന്ന് ടോസിട്ട് നോക്കീനു. അപ്പോൾ അത് ആൾക്ക് നല്ലോണം അങ്ങോട്ട് ഏറ്റിക്കണ്. അതാണ് കേട്ടോ വേഗം വന്നിട്ട് തൂത്ത് തുടച്ച് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഞാൻ ക്ലീൻ ചെയ്തോളാം, നിങ്ങൾ ക്ലീൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഓള് ആദ്യം ശരിയാക്കിയത്. അപ്പോൾ ഓള് ക്ലീൻ ചെയ്താൽ എന്തായാലും ക്ലീൻ ആവൂല. ഫ്രിഡ്ജ് അന്ന് അത്യാവശ്യം ഡീപ്പ് ക്ലീൻ ചെയ്യാൻ തന്നെ ഉണ്ടായിരുന്നു. കാരണം കുറേ ആയി ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ട്. അപ്പം ഓളെ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. എന്നാലും ഓള് ക്ലീൻ ചെയ്തു കേട്ടോ. അത് ഇപ്പച്ചി വരുമ്പോൾ ഇപ്പച്ചീന്റെ മുന്നിൽ അത് നല്ല ആളാകാൻ വേണ്ടിയിട്ടെങ്കിലും ഒന്നാൾ ക്ലീൻ ചെയ്തൊക്കെ ശരിയാക്കി തന്നു കേട്ടോ. പിന്നെ ഈ സമയത്ത് ആ ഓലെ ആരും കാണാത്തതെന്താ വെച്ചാൽ ഓല് രണ്ടാളും ഞാൻ പുറത്ത് കളിക്കാനാക്കിക്കാണ് കേട്ടോ. നീ സെനിമോനെ ഉറങ്ങുകയാണ്. അപ്പോൾ ഓല് ഇതിലേക്ക് എന്നെ സഹായിക്കാൻ വന്നാൽ സെനിമോനെ ഉണരും, പിന്നെ സെനിമോനെ എടുത്ത് നിൽക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സെനിമോനെ കുറച്ച് സമയം ഉറങ്ങിക്കോട്ടെ, നിങ്ങൾ പുറത്ത് കളിച്ചോളി ഇറങ്ങാൻ ഞാൻ പുറത്തേക്ക് ആക്കിക്കാണ് കേട്ടോ രണ്ടാളെയും. പിന്നെ ഫ്രിഡ്ജിന്റെ മുകളിൽ കുറേ അറ്റക്കുറ്റ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഒന്ന് തോത്തി തുടച്ച് അതേപോലെ അതിന്റെ മുകളിൽ വെക്കണം. ഒരു ഇത്തിരി സ്പേസ് എവിടെയെങ്കിലും ഉണ്ടായാൽ പിന്നെ അവിടെ നമുക്ക് വെക്കാൻ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടാവൂലേ. ഇഞ്ചി അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ഇത്തിരി സ്ഥലത്ത് ഇനിയിപ്പോൾ ഞാനൊരു ഇത്തിരി വെച്ചാലും എന്റെ മക്കളും കെട്ടിയവനൊക്കെ പാടെ അത് ഒത്തിരി ആക്കി ഇങ്ങനെ വലിച്ചു വാരി ഇടുകയൊക്കെ ചെയ്യും. പിന്നെ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ടേ നടക്കണം, ഓലിങ്ങനെ പരത്തിക്കൊണ്ടേ നടക്കും. അപ്പോൾ ബോക്സിലുള്ള സാധനങ്ങളൊക്കെ ബോക്സിൽ തന്നെ ഞാൻ വീണ്ടും ആക്കിയേക്കാണ്. അജുവിന്റെ തുണികളൊക്കെ ഉണ്ടെങ്കിൽ മടക്കി വെക്കാൻ അതൊക്കെ മടക്കി വെച്ചു. അതേപോലെ തന്നെ ഓലെ ബോക്സിൽ തന്നെ അതായത് ഓലെ ബുക്സൊക്കെ വെച്ചു. പിന്നെ അപ്പോൾ മൊത്തം ആകെ വലിച്ചു വാരി ഇട്ടിരിക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജിന് മുകളിലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഈ മേശ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ. എന്നിട്ട് വേണം ഈ ബാക്കിയുള്ള ഈ കജും കാലും നമ്മുടെ ഇതിന്റെ പെട്ടിന്റെ കജും കാലും ഒക്കെ ഈ ഒരു മേശമ്മ കൊണ്ടുവന്ന് വെക്കാൻ കേട്ടോ. ആദ്യം ഞാൻ മേശ ഒന്ന് തുടച്ച് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചു കേട്ടോ. ഇന്നലെ പിന്നെ ബാക്കിയുള്ളത് മുഴുവനും ആ മേശമ്മ കയറ്റി വെച്ചിട്ടോ. മേശ തുടച്ചല്ലോ. അപ്പോൾ പിന്നെ മേശന്റെ മുകൾക്ക് ഫ്രിഡ്ജിന്റെ ഉള്ളിലുള്ള സാധനങ്ങൾ, ഫ്രിഡ്ജിൽ പിന്നെ അധികം സാധനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആദ്യം അത് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ബാക്കി ഇതിന്റെ ഈ കജും കാലും കാര്യങ്ങളും എല്ലാം ഞാൻ അയിമക്കണ് വെച്ചു. എന്നാൽ പിന്നെ ബാക്കിയുള്ളോളം ഒറ്റ അടിയും തൊടിയും ഒക്കെ അങ്ങോട്ട് നമുക്ക് ഒന്നിച്ച് നടത്താലോ അത് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അലമാരന്റെ ഡോറുണ്ടല്ലോ അവിടെ നിന്ന് പോകുന്നു കണ്ട് അവിടെ കിടക്കുന്നത്. എന്നാൽ പിന്നെ അതും ആ ഒരു ഏരിയയിലല്ലേ, അതും കൂടി അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിടാം എന്ന് വിചാരിച്ച് അതും തുടച്ചിട്ടു കേട്ടോ. എന്നിട്ടാണ് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അടിച്ചു വാരി തുടക്കണത്. അപ്പോൾ ഫ്രിഡ്ജ് ഞാൻ ക്ലീൻ ആക്കിയിട്ട് ഇങ്ങനെ തുറന്നിട്ടിക്കേനി, അതൊന്ന് ഉണങ്ങിയിട്ട് പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിന്റെ ചോട്ടിലൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം കേട്ടോ. സാധാരണ എല്ലാ ദിവസവും മേശന്റെ ചോട് അടിച്ചു വരും, ഫ്രിഡ്ജിന്റെ ചോട്, മറ്റേ ആ പെട്ടിന്റെ ചോട്, അങ്ങനെയൊന്നും എല്ലായിടത്തൊന്നും കയ്യെത്തലില്ല.
ജനുമോനെ കൊണ്ടുവരുമ്പോഴത്തേന് വേഗം പണി കഴിക്കണം എന്നുള്ള രീതിയിൽ ഒറ്റ വലിച്ച് അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ നടത്തലാണ് കേട്ടോ. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് തുടക്കൽ കർമ്മമാണ് കേട്ടോ. ഒരിത്തിരി സ്ഥലമുള്ളെങ്കിലും എല്ലാ ദിവസവും ഒന്ന് അടിച്ചു വാരി ഒന്ന് തുടച്ചിട്ടിട്ടില്ലെങ്കിൽ ഒരു സമാധാനം എനിക്ക് കിട്ടലില്ല കേട്ടോ. കാരണം ഇത്തിരി സ്ഥലമാകുമ്പോൾ പിന്നെ കുട്ടികൾ നല്ലോണം ചെളിയാക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ എന്നൊന്ന് വലിച്ചു തുടക്കൽ ആകെ എനിക്കൊരു ആദായ പണിയുള്ളത് അത് തുടക്കാനും അടിച്ചു വാരാനും ഇത് കുറച്ചുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഞാൻ പുറത്ത് കേക്കിട്ടീനല്ലോ, എല്ലാതും എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. കുറേ നേരമായിക്കണ് കേക്കിട്ടിട്ട് ആകെ ഉണങ്ങി പൊരിയൽ തുടങ്ങി കേട്ടോ. കാരണം ഡിസൈൻ കുട്ടനെ കുളിപ്പിച്ചലും ഉറക്കലും ഒക്കെ അതിന്റെ അടിയിൽ കൂടെ അങ്ങനെ നടക്കണുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഒക്കെ നേരം വൈകിയത്. പിന്നെ ഇതിന്റെ ഫിറ്റ് ചെയ്യണ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാൻ ഞാൻ ആകെപ്പാടെ കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതൊക്കെ വലിച്ചെടുക്കലൊക്കെ അജുവാണ് കേട്ടോ. വലിച്ചെടുക്കലും അത് ഫിറ്റ് ചെയ്ത് തരലും ഒക്കെ അജുവാണ്. അപ്പം എനിക്കതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആകാത്തതുകൊണ്ട് ഞാൻ കുറേ തിരിച്ചും മറിച്ചും കഷ്ടപ്പെട്ടത് ഏതായാലും കുടുക്കിയെടുത്തു കേട്ടോ. ഇനി പോനെ വിളിച്ചുങ്ങാണ്ട് ഇതാക്കുമ്പോഴത്തേന് നിയമോളും വരും, പിന്നെ ഇവിടെ ആകെ കച്ചറയാകും. അപ്പം അതിലേറെ നല്ലത് ഞാൻ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ച് ഞാൻ തന്നെ അതൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോഴേക്കും അജു വന്നിട്ടുണ്ടേനു. പിന്നെ ദാ ഞങ്ങൾ എല്ലാതും തിരിച്ചതേപോലെ കയറ്റി റെഡിയാക്കി ഫ്രിഡ്ജൊക്കെ സൂപ്പറാക്കി വെച്ചിട്ടോ. അപ്പോഴത്തേന് ഇതാ നിയമോള് അടുത്ത പണിയേറ്റ് വന്നിക്കണ്. ഒരു തുള്ളി മിച്ചർ എടുത്തിട്ട് അതൊക്കെ ആകെ അവിടെ കളഞ്ഞിരിക്കണ് കേട്ടോ. അപ്പോൾ അത് ഓളോട് തന്നെ പൊറുക്കിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിക്കണ്. ഓള് എവിടെയെങ്കിലും ക്യാമറ വെച്ചത് കണ്ടാൽ അപ്പോൾ വരും കേട്ടോ. അതിന്റെ മുന്നിലേക്ക് എന്തെങ്കിലും ഓരോ കുത്തിത്തിരിപ്പ് വെച്ച് കണ്ട് ഓളവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് ഓക്ക് പോകും കേട്ടോ. ക്യാമറ കണ്ടാൽ അവിടെ നിന്ന് മുഖം കാണിക്കൽ ഓൾക്ക് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്, ഞാനും അജും കൂടിയിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതാതുപോലെ അതിന്റെ കമ്പും കാലൊക്കെ റെഡിയാക്കിയിട്ട് തിരിച്ചെടുത്ത് വെക്കാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അന്നിപ്പോൾ എത്ര 800 രൂപയാണ്. ഒരു വർഷത്തോളമായിട്ടോ ഞാൻ സംഗതി ഇത് ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അതിന്റെ ആ പെട്ടി ഉണ്ടല്ലോ, ആ പെട്ടി നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഈ കാലിന് അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല. നമുക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഉന്തിക്കൊണ്ട് നടക്കാനോ അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ. പിന്നെ കൂടുതൽ കനമുള്ള സാധനങ്ങളൊന്നും വെക്കാനും പറ്റൂല കേട്ടോ. ഞാൻ ഇവർക്ക് ടൈം ടേബിൾ അനുസരിച്ച് എടുത്തതിന്റെ ബാക്കി ബുക്സ് ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ വെക്കാൻ കുറച്ച് എന്തെങ്കിലും കനമില്ലാത്ത സാധനങ്ങൾ വെക്കാനൊക്കെയാണ് അത് ഉപകരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നനച്ചുളി തൽക്കാലികം ഇവിടെ നിർത്തി വെച്ചു കേട്ടോ. ഞാനിന്ന് ഫ്രിഡ്ജ് മാത്രമാണ് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചത്. പക്ഷേ മക്കൾ രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓല് അത് ഏറ്റെടുത്തപ്പോൾ പിന്നെ ഞാനും അയാൾക്ക് കൂടി കൊടുത്ത് അങ്ങനെ ഇന്ന് ഈ രണ്ട് വകകളും ക്ലീൻ ചെയ്യൽ അങ്ങോട്ട് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. അതേപോലെ തന്നെ കമൻറ്റും ചെയ്യോണ്ടി. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.